ഇൽമു ഉയർത്തപ്പെടുന്നതാണ്. അതിൻ്റെ ഗൗരവം നമ്മൾ ശരിക്കും തിരിച്ചറിയേണ്ടതുണ്ട്. അനേകം ഹദീസുകൾ ഇത് വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഖ്ബിദുൽ ഇൽമ ഇൻതിസാഅൻ യൻതസിഉഹു മിനൻ നാസ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇൽമ് ഒറ്റയടിക്ക് ഉയർത്തുന്നതല്ല, വലാകിൻ ബിഖബ്ദിൽ ഉലമാ, മറിച്ച് പണ്ഡിതന്മാരുടെ മരണത്തിലൂടെയായിരിക്കും ഇത് സംഭവിക്കുക. ഹത്താ ഇദാ ലം യബ്ഖ ആലിമുൻ ഇത്തഖദ അന്നാസ് റഊസൻ ജുഹാലൻ ഫസുഇലു വഫ്തവു ബിഗൈരി ഇൽമിൻ വദല്ലു അദല്ലു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ പണ്ഡിതന്മാർ ബാക്കിയാകാതെ വരികയും ആളുകൾ വിവരമില്ലാത്തവരെ പിടിച്ച് നേതാക്കന്മാരാക്കുകയും അവർ ജനങ്ങളുടെ ചോദ്യങ്ങൾ നേരിടുകയും ആ ചോദ്യങ്ങൾക്ക് അവർ ഫത്വ നൽകുകയും ചെയ്യും. അങ്ങനെ അവരും പഴക്കും ജനങ്ങളും വഴികേടിലാവും. ഇൽമില്ലാതെയാകുക എന്നത് നമ്മെ ബാധിക്കാവുന്ന ഏറ്റവും വലിയ അപകടമാണ്, ഏറ്റവും വലിയ അപകടമാണ്. അത് ആളുകൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. ആളുകൾ പറയും, നമുക്ക് ഭൗതിക വിഷയങ്ങൾ എത്ര സൗകര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഇതൊക്കെ ദീൻ പഠിച്ചിട്ടാണോ? നമ്മൾ എൻജിനീയേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. നോക്കൂ, 10ഉം 50ഉം കൊല്ലം ഡോക്ടർ പണിയെടുത്ത ആൾ മനസ്സിന് സമാധാനമില്ലാതെ വിളിക്കാൻ, അത് മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. അവൻ്റെ മനസ്സിനെ സമാധാനത്തിൽ നിലനിർത്താൻ, അവനെ മനുഷ്യനായി മരിപ്പിക്കാൻ, അവനെ മനുഷ്യനായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാൻ, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരൊറ്റ ഇൽമ ഇത് മാത്രമാണ്. ആളുകൾ ചില സമയത്ത് സുബ്ഹാനല്ലാഹ് കരഞ്ഞുകൊണ്ട് വിളിക്കാൻ, മതവിഷയത്തിലെ ചോദ്യങ്ങൾ. ചില ആൾക്കാർ മൂത്രമൊഴിച്ച മസല വിളിച്ച് ചോദിക്കും. മൂത്രമൊഴിച്ചിട്ട് അവനാകെ തലവേദനയായിരിക്കാം, മൂത്രമൊഴിച്ച് വൃത്തിയായോന്ന് അവനറിയില്ല, നിസ്കാരം ശരിയായോന്നറിയില്ല, അവനാകെ ടെൻഷനിലാണ്, കാൽ ചിലപ്പോൾ കരയാണ്, എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല. അവന് വസ്വാസിനെ കുറിച്ചുള്ള വിധിവിലക്കുകൾ പറഞ്ഞു സമാധാനത്തിലായി, റാഹത്തിലായി. നമുക്ക് ശർഈയായ ഇൽമ എന്നത് മനുഷ്യൻ്റെ മനസ്സിന് സമാധാനം നൽകുന്നതാണ്, റാഹത്ത് നൽകുന്ന, അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ടതുണ്ട്.